ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യം. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്കകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു എന്ന് അരുളി ചെയ്തു. ഇവിടുത്തെ ഒരു പ്രസ്താവനയാണ് നാം ഏറ്റവും അധികം ചിന്തിക്കാൻ പോകുന്നത്. ദൈവം പറയുകയാണ്, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായതുകൊണ്ട്. 3 പ്രാവശ്യം ഈ അധ്യായത്തിൽ കാണുന്ന ഒരു പദമാണ് ഏകജാതൻ എന്നുള്ളത്. രണ്ടാം വാക്യത്തിൽ ദൈവം മോശയോട് പറയുന്നുണ്ട്, നിന്റെ മകൻ, നീ സ്നേഹിക്കുന്ന മകൻ, നിന്റെ ഏകജാതനായ ഇസഹാക്ക്. വേറെ ആരെയും യാഗം അർപ്പിക്കാൻ പാടില്ല, ഏകജാതനായ മകനായ ഇസഹാക്ക്. അബ്രഹാം അത് അതുപോലെ അനുസരിച്ചു. അങ്ങനെ അനുസരിച്ചപ്പോൾ ദൈവം പറയുന്ന മറുപടിയാണ് 12-ാം വാക്യത്തിൽ, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായി കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്നാണ്. മൂന്നാമത് നാം അതിൻ്റെ 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ദൈവം അരുളി ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം കാണാൻ കഴിയും. ഈ കാര്യം ചെയ്ത് നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായി കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഏകജാതനായ മകനെ നൽകിയത് കൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് 17 മുതൽ ഉള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഏകജാതനായിരുന്ന ഇസഹാക്കിനെ അബ്രഹാം ദൈവത്തിന് അർപ്പിച്ചു. ഏറ്റവും വലിയ ഒരു അർപ്പണം. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ദൈവത്തിന് അർപ്പിക്കുമെങ്കിൽ അതാണ് ദൈവത്തിന് ഏറ്റവും പ്രസാദമായതും.